UPI പേയ്മെൻറ്റിന് നിയന്ത്രണം വരുത്താൻ ഒരുങ്ങി NPCI. അടുത്ത മാസം മുതലാണ് ഈ നിയന്ത്രണങ്ങൾ നിലവിൽ വരുന്നത്. ഏപ്രിൽ 1 മുതൽ UPI പേയ്മെൻറ്റുകൾക്ക് എല്ലാ മൊബൈൽ നമ്പറിൽ നിന്നും സർവീസ് ലഭ്യമാകില്ല എന്നതാണ് NPCI ഏർപ്പെടുത്തിയിരിക്കുന്ന പുതിയ നിയന്ത്രണം. ബാങ്കുകളോടും UPI ആപ്ലിക്കേഷനുകളോടും അവരുടെ സിസ്റ്റത്തിൽ നിന്നും ചില മൊബൈൽ നമ്പറുകൾ നീക്കം ചെയ്യണമെന്നാണ് NPCIയുടെ നിർദ്ദേശം. ഈ പുതിയ നിയന്ത്രണം ബാധിക്കാൻ പോകുന്നത് UPI link ചെയ്തിട്ടും വളരെ കാലമായി ഉപയോഗിക്കാതെ കിടക്കുന്ന മൊബൈൽ നമ്പറുകളെയാണ്. ഒന്നിലധികം നമ്പറുകളിൽ UPI register ചെയ്തിട്ടുള്ളവർ ആ എല്ലാ നമ്പറുകളും സജീവമായി ഉപയോഗിക്കുന്നവരായിരിക്കണമെന്ന് നിർബന്ധമില്ല. ആയതുകൊണ്ട് തന്നെ ഉപയോഗിക്കാതെ കിടക്കുന്ന ഇത്തരം നമ്പറുകളെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും നീക്കം ചെയ്യാനാണ് NPCI പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് സജീവമല്ലാത്ത മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്നേക്കുമായി റദ്ദാക്കാനാണ് NPCIയുടെ തീരുമാനം. ആയതിനാൽ ഇത്തരത്തിലുള്ള ഉപയോഗിക്കാത്ത നമ്പറുകളിൽ ഏപ്രിൽ 1 മുതൽ UPI സേവനം ലഭ്യമായിരിക്കുന്നതല്ല. ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന സൈബർ കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് NPCIയുടെ ഈ തീരുമാനം. ഇങ്ങനെയുള്ള ഉപയോഗിക്കാത്ത നമ്പറുകൾ ബാങ്കിംഗ് UPI സംവിധാനങ്ങളിൽ സാങ്കേതിക തകരാറുകൾ സൃഷ്ടിക്കുമെന്നാണ് കണ്ടെത്തൽ. ടെലികോം ദാതാക്കൾ ഈ നമ്പറുകൾ മറ്റൊരാൾക്ക് കൈമാറിയിട്ടുണ്ടെങ്കിൽ അത് തട്ടിപ്പിനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ ഇടയുണ്ട്. ഇക്കാരണത്താലാണ് NPCIയുടെ ഈ പുതിയ തീരുമാനം.